അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് സൂറത്തുൽ കൗസർ, സൂറത്തുൽ കാഫിറൂൻ. ഈ രണ്ട് സൂറത്തുകൾ എങ്ങനെ ശരിയായ രീതിയിൽ പാരായണം ചെയ്യാം. സാധാരണ രീതിയിൽ നമ്മൾ വരുത്തുന്ന വളരെ നിസ്സാരമായ തെറ്റുകൾ ഉണ്ടാകും. അപ്പൊ ആ തെറ്റുകൾ പരിഹരിക്കുക എന്നതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ സൂറ കൗസർ ഒന്ന് പാരായണം ചെയ്തു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇതിൽ ഓരോ ആയത്തുകൾ നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തേത് ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇവിടെ എന്നല്ല, ഏത് സൂറത്തിലും ഏത് ആയത്തിലും ആദ്യത്തിൽ ആ എന്നുള്ള ഉച്ചാരണം വരികയാണെങ്കിൽ അത് കൃത്യമായി ഉച്ചരിക്കണം. കാരണം അത് തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ഉച്ചാരണമാണ്. അതുകൊണ്ട് തന്നെ ഈ എന്ന് അവ ഇന്ന ഇന്ന എന്ന് പറയുന്ന സ്ഥലത്ത് ന ന എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം എന്ന് പറയുമ്പോൾ എല്ലാ അക്ഷരങ്ങളും, ഇപ്പോ ഉദാഹരണത്തിന് ബ ബ രണ്ടക്ഷരം വന്നാൽ ബ എന്നേ വരുള്ളൂ. അതേസമയത്ത് രണ്ട് അക്ഷരങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് നൂന് ഇന്ന, അതേപോലെ തന്നെ മീമ് ഇമ്മ. ഈ രണ്ട് അക്ഷരങ്ങളും കുറച്ച് എന്ത് ചെയ്യണം, ഒന്ന് മണിക്കണം. ഇന്ന എന്ന് പോരാ, ഇന്ന ഇന്ന അവ ഇൻ ന എന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ രണ്ടക്ഷരങ്ങൾക്ക് മാത്രം കേട്ടോ, നൂനും മീമും, അല്ലാതെ ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ രണ്ടക്ഷരം വന്നാൽ ബ ബ എന്നേ നമ്മൾ പറയുള്ളൂ. അതേപോലെ തന്നെ സ സ, അതേപോലെ വേറെ ഏത് അക്ഷരങ്ങൾ വന്നാലും നമ്മൾ അതിനെ നേരെ എന്ത് ചെയ്യും? ഇരട്ടിപ്പിക്കാറേ പതിവുള്ളൂ. പക്ഷെ ന എന്ന് പറയുന്ന അക്ഷരം മാത്രം ഇന്ന നമ്മൾ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യണം? മണിക്കണം. അടുത്തൊരു നിയമമാണ്. നിയമമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പദത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരം എന്ന് പറയും. മദ്ദക്ഷരം എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ആ എന്ന് നീട്ടാനുള്ള അലിഫ്, ഈ എന്ന് നീട്ടാനുള്ള യാ, ഉ എന്ന് നീട്ടാനുള്ള വാവ്, ഇതിനെയാണ് നമ്മൾ മദ്ദക്ഷരം എന്ന് പറയും. അപ്പൊ ഒരു പദത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരവും അടുത്ത പദത്തിന്റെ ആദ്യത്തിൽ ഹംസ് എന്ന് പറയും, ആ എന്നുള്ള ഉച്ചാരണം. ഇത് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നീട്ടണം. ഞാൻ അതിന്റെ കോംപ്ലിക്കേഷൻ പറയുന്നില്ല. ഇന്ന അഅ്തൈനാകൽ കൗസർ. അപ്പൊ ഇന്ന എന്നെന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായ രീതിയിൽ നീട്ടി ഉച്ചരിക്കണം. അടുത്തത് അഅ്തൈനാക. അഅ്തൈനാക എന്ന് പറയുമ്പം കൺഫ്യൂഷൻ ഉണ്ടാവും, സ്വാഭാവികമാണ്. ഹംസ് തൊണ്ടയുടെ താഴ്ഭാഗത്തുനിന്ന് വരണം, ഐന് തൊണ്ടയുടെ മധ്യഭാഗത്തുനിന്ന് വരണം. അപ്പൊ ഇവിടെ വരാവുന്ന കൺഫ്യൂഷൻസ് ഒന്ന് നോക്കാം. അഅ്ത്വൈ, അഅ്ത്വൈ, കൃത്യമായി ഹംസ് തൊണ്ടയുടെ താഴ്ഭാഗത്തുനിന്ന് പറയാം. രണ്ടാമത്തേത് ഐന് തൊണ്ടയുടെ മധ്യഭാഗത്തുനിന്ന് പറയാം. അഅ്ത്വൈ എന്ന് കൃത്യമായ രീതിയിൽ പറയാം. അത് ശരിയായ ഉച്ചാരണമാണ്. ചിലപ്പോ ചില ആളുകൾ കുറച്ച് ഓവറാക്കിയിട്ട് അ എന്നുള്ളത് അഹ് എന്നൊക്കെ ഉച്ചരിച്ച് കാണാറുണ്ട്. അത് ഗൈനാണ്, അത് തൊണ്ടയുടെ മേൽഭാഗമാണ്. അപ്പൊ അഹ്ത്വൈനാക എന്ന് ഓതിക്കഴിഞ്ഞാൽ ഗൈന് വന്നാൽ അത് തീർച്ചയായും തെറ്റാണ്. ഇനി ചിലപ്പോ എന്ത് ചെയ്യും, ആദ്യം ഉച്ചരിച്ചത് ഹംസ് ആണല്ലോ, ആ അതേ രീതിയിൽ അഅ്ത്വൈനാക, അതും എന്താണ്? തെറ്റാണ്. അപ്പൊ അഅ്ത്വൈനാക ആദ്യത്തത് ഹംസാണ്, രണ്ടാമത്തത് ഐനാണ്. അത് കൃത്യമായി തന്നെ ഉച്ചരിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും അടുത്തൊരു അക്ഷരം കൺഫ്യൂഷൻ വരുന്നത് ത്വായായിരിക്കും. ത്വായുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിന് തത്തുല്യമായ ഒരു അക്ഷരം മലയാളത്തിലില്ല. മറ്റു പല അക്ഷരങ്ങൾക്കും തത്തുല്യമായ അക്ഷരങ്ങൾ മലയാളത്തിലുണ്ട്. ഇപ്പൊ ഐന് ഗൈന് ഇതിനൊന്നും ഇല്ല കേട്ടോ. അതേ സമയത്ത് ത്വാ അതിന് തത്തുല്യമായിട്ട് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഈ ത്വാ എന്ന് പറയുന്ന ഉച്ചാരണം സ്വീകരിക്കാറുണ്ട്. അത് തെറ്റാണ്. അറബിയിൽ ത്വാ എന്ന് പറയുന്നത് നാവിന്റെ മുകൾ ഭാഗം അഥവാ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം അത് മേലെ മുൻപല്ലിന്റെ മോണയിൽ ചേർത്ത് വെച്ച്, അപ്പൊ നാവിന്റെ മുകൾ ഭാഗമല്ല, മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു അറ്റം നമ്മൾ എന്ത് ചെയ്യണം? മേലെ മുൻപല്ല്, മേലെ വരിയിലുള്ള മുൻപല്ലുകളുടെ മോണയിൽ ചേർത്ത് വെച്ചിട്ട് പോ പോ, അറ്റല്ല, അറ്റത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗം. അപ്പൊ ഈ പറയുന്ന ഇപ്പൊ അറ്റം എന്ന് പറയുന്ന നമ്മൾ ഈ എൻഡിനല്ലേ, അപ്പൊ എൻഡല്ല, കുറച്ച് മുകളിൽ പോ പോ പോ. അപ്പൊ ഇന്നാ അഅ്ത്വൈനാക. അപ്പൊ ഇവിടെ കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അഅ്ത്വൈനാക. ഇനി കൗസർ, കൗസറിന് പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ഒന്നുമില്ല. ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നാവിന്റെ മുരട്, അതായത് നാവ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സ്ഥലം, അത് അതിന്റെ തൊട്ടു മുകളിലുള്ള അണ്ണാക്കിൽ ടച്ച്, മൃദുലമായ ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ക എന്ന് ഉച്ചരിക്കും. ഇനി സ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാവിന്റെ അറ്റം അല്ലെ, നാവിന്റെ അറ്റം അതെന്ത് ചെയ്യുന്നു? മേലെ മുൻപല്ലിന്റെ അറ്റത്ത് ചേർത്ത് വെക്കുന്നു. അഥവാ ഇതാണ് മുൻപല്ലിന്റെ അറ്റമെങ്കിൽ നാവിന്റെ തല എന്ത് ചെയ്യും? നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് സ. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് അറിയണ്ടാവും സ, അതേപോലെ തന്നെ അള്ളാ, സ, ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങളും നമ്മൾ ഉച്ചരിക്കുന്നത് എന്താണ്? അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ്. അപ്പൊ ഇന്നാ അഅ്തൈനാകൽ കൗസർ. അപ്പൊ ഇന്ന എന്നുള്ളത് കുറച്ച് ദീർഘമായിട്ട് നീട്ടണം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. പിന്നെ ഒരു പ്രശ്നമുള്ളത് കൗസർ എന്ന് പറഞ്ഞ് നിർത്തണം, അല്ലാതെ കൗസർ എന്ന് പറഞ്ഞ് നിർത്താൻ പാടില്ല. ആകെ ഉ, ത്, ബ, ജ, ത്, ഖാഫ്, ത്വ, ബ, ജ, ദ, ഈ പറയുന്ന അക്ഷരങ്ങൾ മാത്രമേ ഖ, ത്വ, ബ, ജ, ദ എന്ന് കുറച്ച് കനത്തിൽ നമ്മൾ നിർത്തുള്ളൂ. ഖ എന്ന് പറയും, കൃത്യമായിട്ട് പറയും. അതേപോലെ തന്നെ എന്താണ് തു എന്ന് പറയും, ബ, ജ, എറ്. ഇതേപോലെ റ് എന്ന് നമ്മൾ പറയില്ല. കൗസർ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തില്ല. അപ്പൊ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് പറയണം? കൗസർ എന്ന് തന്നെ എന്ത് ചെയ്യണം? പറയണം. ഇപ്പൊ ഇവിടെ ഞാൻ മലയാളത്തിൽ എഴുതിയത് അത് ഒരുപക്ഷെ തെറ്റായിരിക്കാം. റ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇതിന്റെ ഉച്ചാരണം നമ്മൾ റ് എന്ന് തന്നെയാണ് അല്ലെ? അതേ സമയത്ത് നമ്മൾ റ് എന്ന് ഉച്ചരിക്കരുത്. റ് എന്ന് പറയുന്ന നിർത്തുന്നത് പോലെ കൗസർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? നിർത്തണം. അടുത്തത് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ.
അപ്പൊ ഫസ്വല്ലി, ഫ അറിയാലോ, ഫ ഒക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഫ എന്നുള്ള ഉച്ചാരണം ഫ താഴെ ചുണ്ടിന്റെ പള്ളയിൽ, മീൻസ് താഴെ ചുണ്ടിന്റെ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, മേലെ മുൻപല്ലുകൾ വെച്ചിട്ടാണ് ഫ എന്നുള്ള അക്ഷരം നമ്മൾ ഉച്ചരിക്കുന്നത്. സ്വ, സ്വ എന്ന് പറയുമ്പോൾ നാവിന്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകളുടെ ഇടയിൽ, അപ്പൊ പല്ലിൽ ടച്ച് ചെയ്യില്ല. സ്വ എന്ന് പറയുമ്പം രണ്ട് വരി പല്ലിൽ ടച്ച് ചെയ്യില്ല, അതിന്റെ തൊട്ട് ബാക്ക് ഭാഗത്ത് നിർത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്വ. ഫസ്വല്ലി, അപ്പൊ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അപ്പൊ റ എന്ന് പറയുന്ന ഒരു അക്ഷരം അല്ലെ, നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം നമ്മൾ പറഞ്ഞു. അവ നാവിന്റെ അറ്റമല്ല, മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം, മേൽവരി രണ്ട് മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് റ റ റ. അപ്പൊ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അപ്പൊ നൂന് നമ്മൾ ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് താഴെയായിട്ട് വരും എന്ത്? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, വൻഹർ, വൻഹർ. ഇവിടെ നൂനിന് ശേഷം ഇപ്പൊ ചില സ്ഥലത്തൊക്കെ നൂന് വരുമ്പം നമ്മൾ മണിക്കാറുണ്ട് അല്ലെ? അതേ സമയത്ത് നൂനിന് ശേഷം അംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ ഈ പറയുന്ന ആറ് അക്ഷരങ്ങൾ വന്നാൽ അവിടെ മണിക്കാനേ പാടില്ല, കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. അപ്പൊ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ഇവിടെ വൻഹറായി പോകാൻ പാടില്ല, തെറ്റാണ്. വൻഹറും ആയി പോകാൻ പാടില്ല. തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, വൻഹർ എന്ന് തന്നെ കൃത്യമായിട്ട് പറയണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഈ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്ത് നമ്മൾ എന്ത് ചെയ്യാണ്? എന്ത് ചെയ്യാണ്? ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പൊ ഷ എന്ന് പറയുന്ന ഒരു അക്ഷരം, ഷ മലയാളത്തിൽ രണ്ട് ഷ ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കും. അറബിയിലുള്ള ഷ എന്ന് പറയുന്നത് നാവിന്റെ മധ്യഭാഗം അഥവാ നാവിന്റെ സെന്റർ എന്ത് ചെയ്യണം? അതിന്റെ നേരെ മുകളിലുള്ള അണ്ണാക്കിൽ ടച്ച് ചെയ്തിട്ടാണ്. ജ ഷ യ, ജ ഷ യ ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങളും നമ്മൾ ഉച്ചരിക്കുന്നത് എന്താണ്? ആ ഭാഗത്ത് വെച്ച് തന്നെയാണ്. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബ എന്ന് പറയുന്നത് രണ്ട് ചുണ്ടുകളും ശക്തമായി അടച്ചു വെക്കണം. വ ബ മ ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങൾ ചുണ്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ബ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ ഉച്ചരിക്കണം. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഉ ത് ബ ജ ദ് ഈ പറയുന്ന അഞ്ച് അക്ഷരങ്ങൾ വന്നാൽ അത് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിലും സുക്കൂനാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് തന്നെ പറയണം. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അബ്തർ, അബ്തർ എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റില്ല. അബ്തർ, അബ്തർ. അവ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? അബ്തർ എന്ന് നമ്മൾ പ്രൊനൗൺസ് ചെയ്യണം. ഇനി ത എന്ന് പറയുന്ന ഒരു അക്ഷരം നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം മേലെ മുൻപല്ലുകളുടെ മോണയിൽ ചേർത്ത് വെച്ചിട്ട് ത, ത. അവ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം എന്ന് പറഞ്ഞാൽ നാവിന്റെ നേരെ അറ്റമല്ല, ഈ അറ്റമല്ല, മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു അറ്റം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അറ്റമല്ല, ഇതിന്റെ ഈ ഒരു ഭാഗം. അപ്പൊ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം, അത് മേലെ മുൻപല്ലിന്റെ മോണ, ത, ത, ത. അപ്പൊ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പൊ ഇതോടുകൂടി നമ്മൾ എന്ത് ചെയ്തു? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്ത് അവസാനിപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? കുറച്ചൊന്ന് ഇന്ന മണിക്കണം, നീട്ടണം. അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇനി രണ്ടാമത്തെ സൂറത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പൊ ഇവിടെ ഓരോ ആയത്തുകളൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തെ കാര്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഇതിൽ ആദ്യത്തെ അക്ഷരം തന്നെ ഖ എന്ന് പറയുന്ന അക്ഷരം. ഇത് നിങ്ങൾക്കറിയാം, നാവിന്റെ ആരംഭം അല്ലെങ്കിൽ നാവിന്റെ സ്റ്റാർട്ടിങ് എന്ത് ചെയ്യുക, അതിന് നേരെ മുകളിലുള്ള അണ്ണാക്കിൽ അഥവാ അണ്ണാക്കിന്റെ മൃദുലമായ ഭാഗത്ത്. അപ്പൊ ക എന്ന് പറയുന്നത് അണ്ണാക്കിന്റെ കുറച്ചുകൂടി ഉറപ്പുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുന്നതായിരിക്കും ക, ക, ക. അതേസമയത്ത് ക എന്ന് പറയുന്നത് മൃദുലമായ ഭാഗത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ്. അപ്പൊ നാവിന്റെ സ്റ്റാർട്ടിങ് അതിന്റെ തൊട്ടുമുകളിലുള്ള അണ്ണാക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. പിന്നെ ഇവിടെ യ, നേരത്തെ നമ്മൾ ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാവിന്റെ മധ്യഭാഗം അതിന്റെ തൊട്ടു മുകളിലുള്ള അണ്ണാക്കിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ്. ഇവിടെയും യായും അങ്ങനെ തന്നെയാണ്. യ നാവിന്റെ മധ്യം മേലെ അണ്ണാക്കിൽ ടച്ച് ചെയ്തുകൊണ്ട്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അപ്പൊ ഇവിടെ കാ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി അടുത്ത കായുടെ കാര്യം, അതും നാവിന്റെ തുടക്കം എന്താണ്? അതിന്റെ തൊട്ടുമേലെയുള്ള, അഥവാ നേരത്തെ നമ്മൾ കാഫിന് പറഞ്ഞത് എന്തായിരുന്നു? കാഫിന് പറഞ്ഞത് മൃദുലമായ ഭാഗത്താണെങ്കിൽ ഇവിടെ എന്താണ്? ഉറപ്പുള്ള ഭാഗത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അവ കാഫ് ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വരും കാഫിന്റെ ഉച്ചാരണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഫ മേലെ മുൻപല്ലുകളുടെ അറ്റം താഴെ ചുണ്ടിന്റെ പള്ള ഭാഗത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഫ ഫ എന്നുള്ള ഉച്ചാരണം നമ്മൾ ഉച്ചരിക്കുന്നത്. അടുത്തത് ലാ അഅ്ബുദു മാ തഅബുദൂൻ, ലാ അഅ്ബുദു മാ തഅബുദൂൻ. അഅ്ബുദു, അത് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യം. അഅ്ബുദു, അഅ്ബുദു എന്നുള്ളത് കൃത്യമായി പറയണം. അല്ലാതെ അഅ്ബുദുവിന് പകരം അഗ്ബുദു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അഗ്ബുദു എന്നുള്ളത് തെറ്റാണ്. ഇനി അഅ്ബുദു എന്ന് പറഞ്ഞാലും എന്താണ്? തെറ്റാണ്. ഓക്കെ, അഅ്ബുദു എന്ന് കറക്റ്റ് ആയിട്ട് തന്നെ പറയണം. അല്ലാതെ അഗ്ബുദു എന്ന് പറഞ്ഞാൽ തെറ്റാണ്, അഅ്ബുദു എന്ന് പറഞ്ഞാലും തെറ്റാണ്. അപ്പൊ ഹംസ് തൊണ്ടയുടെ താഴ്ഭാഗത്തുനിന്ന് വരണം, ഐന് തൊണ്ടയുടെ മധ്യഭാഗത്തുനിന്ന് വരണം. ലാ അഅ്ബുദു മാ തഅബുദൂൻ, ലാ അഅ്ബുദു മാ തഅബുദൂൻ. പിന്നെ ഇവിടെ the, the എന്ന് പറയുന്ന ഒരു അക്ഷരം നമ്മൾ മലയാളത്തിലുള്ള ധ എന്നൊക്കെ പലരും ഉച്ചരിക്കാറുണ്ട്. അതല്ല, നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം, അവ നാവിന്റെ അറ്റം എന്ന് പറയുമ്പോൾ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റമായിരിക്കും. നാവിന്റെ നേരെ സ്ട്രെയിറ്റ് ഫ്രണ്ട് അല്ല നമ്മൾ അറബി ഉച്ചാരണത്തിൽ യൂസ് ചെയ്യുന്നത്. അത് മേൽവരിയിലെ മുൻപല്ലുകളുടെ മോണയോട് ചേരുന്ന ഭാഗത്ത്, അവ ഏകദേശം തായുടെ അതേ സ്ഥാനം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഉച്ചാരണത്തിൽ കാറ്റ് വരാൻ പറ്റില്ല, എയർ വരാൻ പറ്റില്ല. അതാണ് the, the ദാല് എയറില്ല. ത എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു രീതിയിൽ എന്ത് ചെയ്യും, എയർ പുറത്തേക്ക് വരും. അപ്പൊ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം അത് മേൽവരിയിലെ മുൻപല്ലിന്റെ മോണയിൽ ചേർത്ത് വെച്ചിട്ടാണ് ലാ അഅ്ബുദു മാ തഅബുദൂൻ. ഇനി വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. നേരത്തെ നമ്മൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഒരു പദത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരം അലിഫ് വാവ് യാ, നീട്ടാനുള്ള അലിഫോ വാവോ യാവോ. തൊട്ടടുത്ത അക്ഷരത്തിന്റെ ആദ്യത്തിൽ ഹംസും വന്നാല് അവിടെ എന്ത് ചെയ്യണം? കുറച്ച് നീട്ടണം. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. ഇവിടെയും മാ അലിഫുണ്ട്, അടുത്ത പദത്തിന്റെ ആദ്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഹംസ് ഉണ്ട്. അപ്പൊ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. ഇനി ഇവിടെ ഞാൻ നിയമമൊന്നും പറയുന്നില്ല. ഈ നൂനിന് ശേഷം താ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് നൂനല്ല എന്ന് തോന്നും. അവ നൂന് തന്നെയാണ്, പക്ഷെ നൂനല്ലാത്ത രീതിയിൽ ഒന്ന് മറച്ചു വെച്ചിട്ട് മണിക്കണം. വല അൻതും എന്നല്ല നമ്മൾ പറയാം, വല അൻതും. അപ്പൊ നൂന് ആണ്, പക്ഷെ എന്താണ്? നൂനല്ല എന്നുള്ള ഒരു രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് വല അൻതും ആബിദൂന മാ അഅ്ബുദ്. അടുത്തത് വല അന ആബിദും മാ അബദ്തും. വല അന, അതൊന്നും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയണമെന്നില്ലല്ലോ. ആബിദുൻ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നൂനിന് ശേഷം ചില അക്ഷരങ്ങൾ വന്നാൽ അവിടെ നമ്മൾ ഉച്ചാരണത്തിൽ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെ നൂനിന് സമാനമാണ് ഈ പറയുന്ന തെൻവീനുകൾ. ആബിദുൻ, അതിന്റെ ഉച്ചാരണം എന്തായിരിക്കും? ആബിദുൻ എന്നായിരിക്കും. അപ്പൊ അത് ആബിദൻ എന്നായാലും ആബിദിൻ എന്നായാലും ആബിദുൻ എന്നായാലും ഇതൊക്കെ തെൻവീനുകളാണ്. തെൻവീനുകൾ ഉച്ചാരണത്തിൽ എന്താണ്? നൂനിന് സമാനമാണ്. അതിന്റെ അതേ നിയമം തന്നെയാണ് ഇവിടെയും വരിക. അപ്പൊ ആബിദുമ്മ, അപ്പൊ ഇവിടെ തെൻവീനിന് ശേഷം, തെൻവീനും നൂനിനൊക്കെ ശേഷം എന്താണ് മാ വന്നാല് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവിടെ മണിക്കുകയും ചെയ്യും, അവിടെ എന്ത് ചെയ്യും? അങ്ങ് ചേർത്ത് വായിക്കും. ആ നു എന്ന് പറയുന്ന ഉച്ചാരണയെ അവിടെ ഉണ്ടാവില്ല. അതിനെന്ത് ചെയ്യും? മീമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് മീൻസ് മറിച്ച് മണിക്കും. ആബിദും ആബിദും അബത്തും, അബദ് തും എന്നാണ്. അതെന്ത് ചെയ്യും? നമ്മൾ ഇതുപോലെയുള്ള അക്ഷരങ്ങൾ വരുമ്പോൾ അത് ഈ പറയുന്ന ഖുർആനിന്റെ ഒരു നിയമമാണ് അബത്തും എന്ന് നമ്മൾ വായിക്കും. അപ്പം ദാലിനെ നമ്മൾ എന്ത് ചെയ്യും? തായിലേക്ക് ചേർത്ത് വായിച്ചിട്ട് അബത്തും. നമ്മൾ മലയാളത്തിലൊക്കെ അത്തരത്തിലുള്ള ഉച്ചാരണങ്ങൾ ഉണ്ടല്ലോ, ഒരു അക്ഷരം മറ്റൊരു അക്ഷരത്തിലേക്ക് ചേരുമ്പോയുള്ള സ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് അക്ഷരങ്ങളുണ്ടല്ലോ, നിസ്വാർത്ഥം എന്നൊക്കെ, അതുപോലെയുള്ള ഒരുപാട് അക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ഒരക്ഷരം മറ്റൊരു അക്ഷരത്തിലേക്ക് ചേരുമ്പം ആ രണ്ടാമത്തെ അക്ഷരത്തിന് സമാനമായ ഉച്ചാരണമായിരിക്കും വരിക. വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ്. ഇത് ആവർത്തനാണ്. മൂന്നാമത്തെ ആയത്ത് നമ്മൾ എന്തോ പറഞ്ഞത് അതേ നിയമം തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെയും വരുന്നത്. വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ആകെ രണ്ടക്ഷരങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഫാ അതേപോലെ തന്നെ മീമ്. സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ ഒന്നും നോക്കാനില്ല. അതിനെന്ത് ചെയ്യും? മീമ് മറ്റേ മീമിലേക്ക് ചേർത്തിട്ട്, ഫോർ എക്സാമ്പിൾ എന്താണ് വലഹും, വലഹുമ്മ എന്നാണ് വന്നതെങ്കിൽ ഈ മീമിനെ, ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ചേർത്തിട്ട് എന്ത് ചെയ്യും? നമ്മൾ മണിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ എന്ത് ചെയ്യും? അങ്ങ് ചേർത്ത് അങ്ങോതും വലഹുമ്മ. അതേപോലെ തന്നെ എന്താണ് ഫോർ എക്സാമ്പിൾ ഹിം ബ എന്നുള്ള ഉച്ചാരണം വന്നു. ഹിം ബ, ഹിം ബ. അപ്പം മീം അവിടെ ഉണ്ട്, പക്ഷെ എന്താണ് ബായിലേക്ക് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? അതങ്ങ് മറിച്ച് മണിക്കും. ഹിംബ, മീമ തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യും? ഹിംബ നമ്മൾ എന്ത് ചെയ്യും? മണിച്ചുച്ചരിക്കും. ബാക്കി ഈ പറയുന്ന മീമും ബാഉ അല്ലാത്ത ഏതക്ഷരം സുക്കൂനുള്ള മീമിന് ശേഷം വന്നാലും നമ്മൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അത് ഉച്ചരിക്കണം. ലക്കും ദീനുക്കും വലിയ ദീൻ, ലക്കും ദീനുക്കും. ലക്കും കൃത്യമായിട്ട് പറയാ, സുക്കൂനുള്ള മീമിന് ശേഷം വ്യക്തമായിട്ട് തന്നെ പറയണം. ലക്കും ദീനുക്കും വലിയ ദീൻ. ഈ സുക്കൂനുള്ള മീമിന് ശേഷം വാ വരുമ്പോ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് ലക്കും ദീനുക്കും വ. ഈ പറയുന്ന രണ്ടക്ഷരത്തിന്റെയും പ്രത്യേകത എന്താണ്? ഈ പറയുന്ന മ വ, ഈ പറയുന്ന രണ്ടക്ഷരവും ചുണ്ടുകളിൽ നിന്നാണ് ഉച്ചാരണം വരുന്നത്. അപ്പൊ അലൈഹിം വ, അലൈഹിം വ, അലൈഹിം വ. അപ്പൊ എന്ത് ചെയ്യണം? ഇത് അലൈഹിം വ എന്ന് പറഞ്ഞാൽ, അലൈഹിം വ, അലൈഹിം വ എന്ന് പറയുമ്പോ, അലൈഹിം വ എന്ന് പറയുമ്പം ഈ വാവ് കറക്റ്റ് ആയിട്ട്, അഥവാ മീമും കംപ്ലീറ്റ് ആയില്ല, വാവും കംപ്ലീറ്റ് ആയില്ല, രണ്ടും കൂടി എന്ത് ചെയ്യും? ഒരു മിക്സ്ഡ് ആയിട്ട് വരും. അത് തെറ്റാണ്. അലൈഹിം വ, അലൈഹിം വ, അലൈഹി. അപ്പൊ മീമ് കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയായി ഉച്ചരിച്ചതിന് ശേഷം മാത്രമേ വ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രൊനൗൺസ് ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ രണ്ട് സൂറത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് സൂറ കൗസർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ള സൂറത്തുകൾ കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ അല്ലെങ്കിൽ അവസാനത്തിലുള്ള ഒരു 20 സൂറത്തുകൾ നമ്മൾ സാധാരണ നിസ്കാരങ്ങളിലൊക്കെ ഓതുന്ന ആ സൂറത്തുകൾ കഴിഞ്ഞിട്ട് നമ്മൾക്ക് വാഖിയ, തബാറക, യാസീൻ പോലെയുള്ള പ്രധാനപ്പെട്ട സൂറത്തുകൾ കൂടി എന്ത് ചെയ്യണം, പഠിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.